ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഷൊർണൂരടുത്ത് വെള്ളത്തോൾ നായരിലാണ്. കറണ്ടിൻ്റെ കാവൽക്കാരൻ ഇടയ്ക്ക് പണി മുടക്കുന്നു. അതിൻ്റെ കാരണം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയാം, R C C B എന്നാൽ അകത്തേക്ക് കടന്നു പോകുന്ന കറണ്ട് ആ വഴിക്ക് തന്നെ തിരിച്ചു വന്നില്ലെങ്കിൽ നമ്മളെ അറിയിക്കും. അതിനാണ് നമ്മൾ R C C B വയ്ക്കുന്നത്. കൂടാതെ ഇലക്ട്രിക് ഷോക്കിൽ നിന്ന് നമുക്ക് സംരക്ഷണം നൽകുന്ന ഡിവൈസാണ് R C C B. Over വോൾട്ടേജിൽ നിന്നും ടോട്ടൽ സർക്യൂട്ടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ അവിടെ over voltage protection relay connect ചെയ്തതിന് ശേഷമാണ് നമ്മുടെ സപ്ലൈ ഡി ബിയിലേക്ക് എത്തുന്നത്. ഡി ബിയിൽ ഫേസ് സെലക്ഷനായിട്ട് ഓട്ടോമാറ്റിക് ഫേസ് സെലക്ടറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ സ്പേസ് കുറഞ്ഞ ഒരു ഡി ബി ആണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. ഫേസ് സെലക്ടർ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് അത്തരത്തിലുള്ള ഡി ബി കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അവിടുത്തെ വയറുകളും കാര്യങ്ങളും ഡ്രസ്സ് ചെയ്യുന്നതിന് വളരെ ബുദ്ധിമുട്ട് ആയിട്ടാണ് അവിടെ വെച്ചിട്ടുള്ളത്. ആദ്യം നമ്മൾ അവിടുത്തെ R C C B, അവിടുത്തെ കറണ്ടിൻ്റെ കാവൽക്കാരൻ നല്ല രീതിയിലാണോ ജോലി ചെയ്യുന്നതെന്ന് ചെക്ക് ചെയ്തു. പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു R C C B ആണ് അവിടെ വെച്ചിട്ടുള്ളത്. ഒരു ഇരുപത്തഞ്ച് മില്ലിയിലാണ് നമ്മുടെ സോക്കറ്റ് ടെസ്റ്റർ ട്രിപ്പായത്. അതുപോലെ തന്നെ നൂറ്റി അറുപത്താറ് മില്ലി സെക്കൻഡിലാണ് നമ്മുടെ R C C B ടെസ്റ്ററിൽ ടെസ്റ്റ് ചെയ്ത് റിസൾട്ട് വന്നത്. അകത്തേക്ക് കടന്നു പോകുന്ന കറണ്ട് ആ വഴി അല്ലെങ്കിൽ പിന്നെ ഏത് വഴിയാണ് തിരിച്ചു പോകുന്നതെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ I R test ചെയ്തു തുടങ്ങി. കുറേ ഇടവഴികളുള്ള ഒരു ഡി ബി ബോക്സാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഏത് ഇടവഴിയിലൂടെയാണ് കറണ്ട് തിരിച്ചു പോകുന്നതെന്ന് നമ്മൾ ഓരോ ഇടവഴികളായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് തുടങ്ങി. Neutral to earth I R value വളരെ കുറവാണ് കാണിച്ചത്. അപ്പോൾ നമുക്ക് മനസ്സിലായി എവിടെയോ ന്യൂട്രും എർത്തും തമ്മിൽ ഒരു ബന്ധമുണ്ടെന്ന്. പതുക്കെ നമ്മൾ ഓരോ സർക്യൂട്ടുമായിട്ട് ട്രേസ് ചെയ്ത് നമ്മളതിൻ്റെ ഒന്ന് രണ്ട് പോയിന്റുകൾ നമ്മൾ കണ്ടെത്തി. പവർ സർക്യൂട്ടും ലൈറ്റ് സർക്യൂട്ടും സെപ്പറേറ്റ് ആയിട്ട് ന്യൂട്രലും ഫേസും വലിച്ചിട്ടുണ്ടെങ്കിലും ചില സ്വിച്ച് ബോർഡുകളിൽ പവർ സർക്യൂട്ടിന് വന്ന ടു പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ ഹെവി വയറുകൾ ലൈറ്റ് ലോഡിൻ്റെ ന്യൂട്രലുമായിട്ട് കണക്ട് ചെയ്ത്, അതായത് കൂട്ടിപ്പിരിച്ച് ടാപ്പ് അടിച്ചിട്ടുള്ള രീതിയിലാണ് പല സ്വിച്ച് ബോർഡുകളിലും നമ്മൾ കണ്ടത്.
ലൂപ്പ് ഇമ്പിഡൻസ് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ലൂപ്പ് ഇമ്പിഡൻസ് മീറ്റർ കണക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ടെസ്റ്റ് ബട്ടൺ അമർത്തി അവിടുത്തെ ലൂപ്പ് ഇമ്പിഡൻസ് റെസിസ്റ്റൻസ് എന്നാൽ തേർട്ടി വൺ ആണ് നമുക്ക് കിട്ടിയത്. അതായത് നമ്മൾ രണ്ടായിരത്തിൽ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഫോർട്ടി വൺ ഫോർട്ടി ത്രീ കിട്ടിയത്. അതിനുശേഷം നമ്മൾ ടു ഹൺഡ്രഡിൽ ഇട്ടു. ടു ഹൺഡ്രഡിന് നമുക്ക് കിട്ടിയത് തേർട്ടി വൺ ആണ്. അതിനുശേഷം അവിടുത്തെ ഒരു ഫോൾട്ട് വന്നാൽ എത്ര കറണ്ട് ആ എർത്തിലൂടെ ഒഴുകുമെന്ന് നമ്മൾ ചെക്ക് ചെയ്തു. അതിൽ നമുക്ക് ഏഴ് ആമ്പിയറാണ് നമുക്ക് അവിടെ കിട്ടിയത്. വളരെ നല്ല ഒരു വാല്യൂ ആണ് അവിടെ എർത്തുമായിട്ടുള്ള ലൂപ്പ് ഫോൾട്ട് കറണ്ടിൻ്റെ വാല്യൂ കിട്ടിയത്. അങ്ങനെ വർക്കെല്ലാം കഴിഞ്ഞു. കുറേ അധികം ഫോൾട്ടുകൾ ഉണ്ടായിരുന്നു, ന്യൂട്രലിൻ്റെ ലൂസ് കോണ്ടാക്റ്റുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എർത്തും ന്യൂട്രലും തമ്മിലുള്ള കുറച്ച് ബന്ധങ്ങൾ നമ്മൾ വേർപ്പെടുത്തി. അതിനുശേഷം നല്ല വാല്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ thank you for watching. അടുത്തൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. ബൈ.